ഹലോ ഗൈസ്, നമ്മുടെ വീട്ടിൽ ഒരു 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 പുതിയ വിശേഷം, നല്ലൊരു വിശേഷം നടക്കാൻ പോവാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് നാടൻ പെങ്കൊച്ചായിട്ട് ഒരുങ്ങിയിരിക്കാമെന്ന്. അപ്പം ഞാൻ എന്റെ ഈ ഹെയർ കളർ കളർ ചെയ്തതൊക്കെ ഞാൻ മാറ്റാണ്. പിന്നെ കുറേ പേർക്ക് പരാതി ഉണ്ടായിരുന്നല്ലോ, ആ കളർ കൊള്ളില്ല കൊള്ളില്ല എന്ന്. ഞാൻ ഹെയർ കളർ മാറ്റാം, ബ്ലാക്ക് ആക്കാം ഫുൾ. നാടൻ പെങ്കൊച്ചിനെ പോലെ ബ്ലാക്ക് മുടി ഇങ്ങനെ പിന്നിയൊക്കെ ഇട്ട് പൗസറൊക്കെ ഇട്ട് പെങ്കൊച്ചിന്റെ പോലെ നടക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് ഞാൻ സ്ഥിരം വരുന്ന നമ്മുടെ സ്വന്തം, എന്റെ സ്വന്തം എന്നൊക്കെ പറയാം, ഞാൻ ഇവിടെ തന്നെയാണ് എപ്പോഴും, ഗോൾഡൻ ബ്യൂട്ടി പാർലർ രഞ്ജു ചേച്ചിയുടെ അടുത്ത് വന്നേക്കാണ്. അപ്പോൾ ഞങ്ങൾ പണി തുടങ്ങി. അങ്ങനെ ഞാൻ എന്റെ ഹെയർ ബ്ലാക്ക് ആക്കി, ഫുൾ ബ്ലാക്ക്. എത്ര നാളായെന്ന് അറിയാം എന്റെ മുടി ഇങ്ങനെ കറുത്ത് കണ്ടിട്ട്. എന്തെങ്കിലുമൊക്കെ ഒരു കളർ ഉണ്ടാവും എന്റെ മുടിയിൽ നിന്ന്. അങ്ങനെ ഞാൻ ഹെയർ ഫുള്ള് ബ്ലാക്ക് ആക്കി, പെഡിക്യൂർ ചെയ്തു. അപ്പം എന്താ വിശേഷം, ഏതാ വിശേഷം എന്നുള്ളത് വഴിയേ പറയാം. അപ്പം ഞാൻ ചെയ്തത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്റെ സ്ഥിരം പാർലർ രഞ്ജു ചേച്ചിയുടെ ഗോൾഡൻ ബ്യൂട്ടി പാർലർ, അവിടെയാണ് ചെയ്തത്. ഞാൻ എല്ലാം ചെയ്തു, ഹെയർ ബ്ലാക്ക് ആക്കി, പെഡിക്യൂർ ചെയ്തു, എല്ലാം ചെയ്തു. അപ്പം കാണാം, ടാറ്റാ.